അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. ഈ ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടാണ് തങ്ങളെ നിയോഗിച്ചിട്ടുള്ളത്. വിശ്വാസികളായ ആളുകൾക്ക് മാത്രമുള്ള കാരുണ്യമല്ല, മനുഷ്യകുലത്തിന് മാത്രമുള്ള കാരുണ്യമല്ല, ജന്തുജാലങ്ങൾക്ക് മാത്രമുള്ള കാരുണ്യമല്ല, ലോകമായ ലോകങ്ങൾക്ക് മുഴുവനും കാരുണ്യമായ പുണ്യപ്രഭു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ഈ റബീഉൽ അവ്വലിൽ ലോകം മുഴുവനും ഹബീബിനെ വായിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാനുള്ള വസന്തമാണിത്. ഈ വസന്തകാലത്ത് നമ്മൾ അന്വേഷിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹിമ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും സ്വീകാര്യമായ വിധത്തിൽ ഹബീബായ തങ്ങളുടെ വ്യക്തിമഹത്വം എന്താണ് പറയാനുള്ളത്? ഒരു മതപ്രഭാഷണ വേദിയിലെ ഒരു മത വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു പണ്ഡിതന്റെ അവതരണത്തിൽ വിശ്വാസികളുടെ വലിയ നേതാവാണ് മുത്തുനബി തങ്ങൾ എന്നതിലുപരി ഈ ലോകത്തിന് മുഴുവനും കാരുണ്യമായ പുണ്യനബിതങ്ങളെ ഉലകത്തിന് മുഴുവനും നായകരായി വായിക്കാൻ എന്താണ് നിങ്ങൾക്ക് ന്യായം എന്ന് ചോദിച്ചാൽ, ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കാസർഗോഡ് ടൗണിലെ 3 ഹാളുകളിൽ നമ്മുടെ വളർന്നു വരുന്ന പണ്ഡിത തലമുറ സമഗ്രമായ പഠനങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിവിശേഷങ്ങളാണ്. അത് ലോകത്തോട് മുത്തുനബി തങ്ങൾ സംവദിക്കുന്ന രീതികളാണ്. ഇവിടെ ഒന്ന് രണ്ടു കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മതത്തിൻ്റെയും ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ദേശത്തിൻ്റെയും എല്ലാം വ്യത്യാസങ്ങൾക്ക് അതീതമായി ലോകത്ത് ഇതുപോലെ ഒരു വ്യക്തിയെ വേറെ ഉണ്ടോ എന്ന് ലോകസമക്ഷത്തോട് ചോദിക്കാനുള്ള ന്യായങ്ങളുണ്ട്. അതിൽ ചിലതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ഓർമ്മിക്കപ്പെടുന്നത് പോലെ പറയപ്പെടുന്നത് പോലെ ലോകത്ത് ഓർമ്മിക്കപ്പെടുന്ന വേറെ ഒരു നേതാവുമില്ല.
ഞാൻ എവിടെ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്? 3000 കോടി രൂപ ചെലവഴിച്ച് 600 അടിയുള്ള പട്ടേലിന്റെ പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ച രാജ്യത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. യുണൈറ്റഡ് ഇന്ത്യയുടെ പ്രതീകമായി സർദാർ വല്ലഭായി പട്ടേലിന്റെ പ്രതിമ സ്ഥാപിച്ചുകൊണ്ട്, ഗുജറാത്തിൽ സ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാരുടെയും പൊതുസമ്പാദ്യത്തിൽ നിന്ന് 3000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ ഓർക്കാൻ വേണ്ടി പ്രതിമ സ്ഥാപിച്ച ഒരു കാലസന്ധിയിലാണ് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ഉലകത്തോട് സംവാദം നടത്തിയ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം തങ്ങളെ ഇതാ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു പറ്റം വിദ്യാർത്ഥികൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് പട്ടേലിന്റെ പ്രതിമ അവിടെ ഉണ്ടാക്കിയത്? ഇന്ത്യക്കൊരു വരുമാന മാർഗമുണ്ടാക്കിയതാണോ? അല്ല. ഇപ്പോഴിവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് ഈ 3000 കോടി ഇന്ത്യയുടെ ഖജനാവിലേക്ക് തിരിച്ചു വരാൻ എത്ര കാലം വേണമെന്ന് ഒരു ഭാഗത്ത് എക്കണോമിസ്റ്റുകൾ ചർച്ച ചെയ്യുന്നു. പ്രിയമുള്ള സഹോദരന്മാരെ, എന്തിനു വേണ്ടിയാണ് ഈ പ്രതിമ സ്ഥാപിച്ചത് എന്നതിന് സ്ഥാപിച്ചവർക്ക് ചില ന്യായങ്ങളുണ്ട്. പുറത്തു പറയുന്ന ന്യായങ്ങളുണ്ട്, പറയാത്ത ന്യായങ്ങളുണ്ട്. അതിൽ ഒരു ന്യായമെന്താണ്? യുണൈറ്റഡ് ഇന്ത്യയുടെ സാക്ഷാൽ സ്ഥാപകനായ പട്ടേൽ ഓർമ്മിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നു എന്നതാണ്. പ്രിയമുള്ളവരെ, ന്യായമായ ഒരു കാര്യം ചോദിക്കുകയാണ്. ഈ ലോകത്തെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട എത്രയാളുകളാണ് ഓർമ്മിക്കപ്പെടുന്നത്? പ്രതിമ കാണുന്ന എത്ര ആളുകൾക്കറിയാം ഇയാൾ ആരായിരുന്നു എന്ന്? യൂറോപ്പിൽ നിന്ന്, ലോകരാജ്യങ്ങളിൽ നിന്ന് പുതിയ ടൂറിസ്റ്റ് കേന്ദ്രമായ ലോകത്തെ ഏറ്റവും ഉയരമുള്ള ഉരുക്ക് പ്രതിമയുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ടൂറിസ്റ്റുകൾക്ക് പട്ടേലിന്റെ സന്ദേശങ്ങൾ അറിയേണ്ടതുണ്ടോ? പട്ടേലിന്റെ ജീവിതം അറിയേണ്ടതുണ്ടോ? അതല്ല പ്രതിമയ്ക്ക് വേണ്ടി വിനിയോഗിച്ച ഉരുക്കിന്റെ കണക്കാണോ അറിയേണ്ടത്? അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച കോൺക്രീറ്റ് പില്ലറിന്റെ വണ്ണമാണോ അറിയേണ്ടത്? അതിനുവേണ്ടി ഉപയോഗിച്ച സിമന്റിന്റെ കണക്കാണോ അറിയേണ്ടത്? അതിനുവേണ്ടി വിനിയോഗിച്ച സ്വത്തിന്റെ കണക്കാണോ അറിയേണ്ടത്? എന്താണ് ഇവിടെ വരുന്ന ആളുകൾക്ക് അറിയാനുള്ളത്? ഒരു പ്രതിമയിൽ നിന്ന് അന്വേഷിക്കുകയാണ്. ഈ ഒരു പ്രതിമ സന്ദർശിക്കാൻ വരുന്ന ആളുകൾക്ക് പഠിക്കാനുള്ളത് എന്താണ്? എന്നാൽ ആ പ്രതിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നോയിഡയിലെ ആർട്ടിസ്റ്റിന് പറയാനുള്ള ഒരു കാര്യമുണ്ട്.
സർദാർ വല്ലഭായി പട്ടേലിന്റെ പ്രതിമയുണ്ടാക്കുമ്പോൾ ആർട്ടിസ്റ്റ് നേരിട്ട ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്താണ്? മുഖം സാദൃശ്യമുള്ളതാക്കാനായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടത്. മീഡിയകളിൽ വന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഒരാളുടെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ പോയിന്റ് അദ്ദേഹത്തിന്റെ മുഖമാണ്. മുഖം ഐഡന്റിഫൈ ചെയ്യാനാണ് പ്രയാസപ്പെടുന്നത്. 2000-ൽ പരം ചിത്രങ്ങൾ പരിശോധിച്ചിട്ടാണ് സുതാർ അല്ലെങ്കിൽ സദാർ എന്ന് പറയുന്ന കലാകാരൻ, ആർട്ടിസ്റ്റ് ആ പ്രതിമയുടെ മുഖം സാദൃശ്യമുള്ളതാക്കിയെടുക്കുന്നത്. ഇനിയും ചില വെല്ലുവിളികളുണ്ട്. അവിടെ അടിച്ചു വീശുന്ന കാറ്റിനെ പ്രതിയോഗിക്കാൻ ആ പ്രതിമയിൽ എത്രമാത്രം ശക്തിയുണ്ടെന്ന്, അതിൽ അബ്സോർബറുകളായി അല്ലെങ്കിൽ അതിൻ്റെ ബാലൻസറുകളായി സംവിധാനിച്ചിട്ടുള്ളത് എന്താണെന്ന്, ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ പ്രതിമയും കൊണ്ട് ടൂറിസ്റ്റ് പോയിന്റ് ഉണ്ടാക്കിയ ഇന്ത്യ മഹാരാജ്യത്ത് നിന്നുകൊണ്ട് പറയുകയാണ്, 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു പോയ ലോകത്തിന്റെ നായകർ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾക്ക് ലോകത്തെവിടെയും ഒരു പ്രതിമയില്ല, ലോകത്തെവിടെയും ഒരു പ്രതിഷ്ഠയില്ല, ലോകത്തെവിടെയും ഒരു നിർമ്മിതിയില്ല. ഹബീബായ തങ്ങളുടെ പ്രതിമ പണിയണമെന്നാരെങ്കിലും പറഞ്ഞാൽ അവിടെയാണ് വിശ്വാസികൾ വിയോജിക്കുന്നത്. ചിത്രം വേണമെന്നാരെങ്കിലും പറഞ്ഞാൽ അവിടെയാണ് വിശ്വാസികൾ വിരോധിക്കുന്നത്. ചിത്രമില്ലാതെ, ചിത്രീകരണമില്ലാതെ, പ്രതിമയില്ലാതെ, പ്രതിഷ്ഠയില്ലാതെ കോടാനകോടി മാനസങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അത്യത്ഭുതമായ പ്രണയത്തിന്റെ പ്രഭാവമേ, പ്രവാഹമേ, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ. മഹാനായ ഇമാമേ അഹ്മദ് റിളാ ഖാൻ തങ്ങൾ പറഞ്ഞതുപോലെ, കഹാ ജാതാ ഹെ രഹ്തേ ഹെ ദൂലാ ഫഖത് മദീനെ മേ ഗലത് ഹേ രഹ്തേ ഹെ വോ ആശിഖോം കെ സീനെ മേ. പറയപ്പെടുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലാണ് നിവസിക്കുന്നത് എന്ന്. അതേ, അവിടുത്തെ പുണ്യ പൂമേനി ഉമ്മ വെച്ചുറങ്ങുന്നത് മദീനയിലാണ്. പക്ഷേ അവിടുന്ന് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത് എവിടെയാണ്? കോടാനുകോടി മനുഷ്യരുടെ മാനസങ്ങളിൽ നിറപ്രഭയായി ജീവിക്കുന്ന നായകരല്ലോ എന്റെയും നിങ്ങളുടെയും അല്ല ഈ ലോകത്തിന്റെ മുഴുവനും നേതാവായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. 600 അടിയുള്ള ഒരു മനുഷ്യപ്രതിമ നടന്നു പോകുന്നു കാവേരിയിലൂടെ അല്ലെങ്കിൽ ഒരു നദിയിലൂടെ നടന്നു പോകുന്നത് പോലെ ഗുജറാത്തിൽ സ്ഥാപിച്ചു വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ 2018 നിന്നുകൊണ്ട് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകത്തോട് യാത്ര പറഞ്ഞു പോയ Madina-യുടെ മണൽപ്പരപ്പിനെ മലർവാടിയാക്കി മാറ്റിയ ലോകഗുരു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തമെങ്ങനെയായിരുന്നു എന്ന് ഈ ഇരിക്കുന്ന പഠിതാക്കളോട് ചോദിക്കുമ്പോഴാണ് അറിവിന്റെ അന്വേഷണ പരമ്പരകൾ എത്തിച്ചേരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരമനയിലേക്കാണ്. അരമനയിലെ കൂട്ടുകാരിയായിരുന്ന ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, അല്ലയോ ഉമ്മ, ഈ ലോകത്തിന്റെ മുഴുവനും എല്ലാം എല്ലാമായ അവിടുത്തെ ആത്മാവിന്റെ വിലാസമായ ലോകത്തിന്റെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് ഇമാമു തുർമുദിയുടെ നിവേദനം വരുന്നത്, ഇമാമു തബറാനിയുടെ ഉദ്ധരണി വരുന്നത്, അവിടെയാണ് ശമായിലിന്റെ ഗ്രന്ഥങ്ങൾ വരുന്നത്, അവിടെയാണ് ചരിത്രത്തിന്റെ ശകലങ്ങൾ വരുന്നത്, അവിടെയാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ വരുന്നത് എന്നുകൊണ്ട് എന്നിട്ട് പറയട്ടെ, അല്ലയോ മക്കളെ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയ്ക്ക് പറയാനുള്ളത് മുത്തുനബി തങ്ങളുടെ നടത്തം അത് ചടുലമായ നടത്തമായിരുന്നു. കന്നഹു യഖ്ലഉ റിജ്ല വയളഉഹാ. അല്ലയോ മക്കളെ, മുത്തുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം ഒരു കുഴഞ്ഞാടിയ നടത്തമല്ല, നല്ല വടിവൊത്ത നടത്തമാണ്, ചടുലതയോടെയുള്ള നടത്തമാണ്. സംഘത്തിൽ നടന്നാൽ തങ്ങളുടെ ശിരസ്സാണ് ഏറ്റവും ഉയർന്നു കാണുന്നത്. എപ്പോഴും പ്രൗഢിയോടെയുള്ള നടത്തമാണ് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപ്പെരുമാറ്റമടക്കം പറയുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ലോകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോളം വിളിച്ചു പറയപ്പെടുന്ന ഒരു നേതാവിനെ പറയാനുണ്ടോ? ഇശാഇന്റെ വാങ്കൊലി ഇവിടെ മുഴങ്ങിയിരിക്കുകയാണ്. 2.5 മണിക്കൂർ വ്യത്യാസം.
സൗദി അറേബ്യയിൽ മുഴങ്ങുകയാണ്. 1.5 മണിക്കൂർ വ്യത്യാസത്തിൽ UAE മുഴങ്ങുകയാണ്. 4.5 മണിക്കൂർ വ്യത്യാസത്തിൽ ഇസ്തംബൂളിൽ മുഴങ്ങുകയാണ്. 4.5 മണിക്കൂർ വ്യത്യാസത്തിൽ അൾജീരിയയിൽ മുഴങ്ങുകയാണ്. ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിമിഷങ്ങൾ എണ്ണി എണ്ണി മാറി മാറി പള്ളി മിനാരങ്ങളിൽ നിന്ന് കേൾക്കുന്നത് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് ഇപ്പോഴും ഈ ഗ്ലോബിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മുഴങ്ങാതിരിക്കുന്നില്ല. ഞാൻ ഈ സംഭാഷണം നടത്തുമ്പോഴും ശ്രീലങ്കയിൽ വാങ്ക് കൊടുക്കുന്നേ ഉണ്ടാവുകയുള്ളൂ, ഇശാഇന്റെ വാങ്ക്. അപ്പുറത്തേക്ക് പോയാൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടെ കേൾക്കുകയാണ്. ഈ ഗ്ലോബിന്റെ നേരെ മറുവശത്ത് 12 മണിക്കൂർ വ്യത്യാസത്തിൽ വാങ്കുലി മുഴങ്ങുകയാണ്. ഈ രീതിയിൽ നോക്കിയാൽ ലോകത്ത് മുത്തുനബിതങ്ങളുടെ പേര് മുഴങ്ങാത്ത ഒരു നിമിഷവും ഇല്ല. ഇത്രമേൽ ലോകത്ത് പേര് വിളിച്ചു പറയപ്പെടുന്ന ഒരു നേതാവിനെ ഏതെങ്കിലും ഒരു സംഹിതയ്ക്ക് പറയാനുണ്ടോ? ഒരു രാജ്യത്തിന് പറയാനുണ്ടോ? ഒരു പ്രസ്ഥാനത്തിന് പറയാനുണ്ടോ? ഇത് മതപരമായ ഒരു പാഠമല്ല, പൊതുവായ ഒരു അന്വേഷണത്തിന്റെ വഴിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് എല്ലാ സമയത്തും ലോകത്തെവിടെയെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെയെങ്കിലും ഹബീബായ തങ്ങളുടെ പേര് പറയുന്നു. കാസർഗോഡ് ടൗണിൽ കച്ചവടം ചെയ്യുന്ന ഒരാൾ, ഏതു മതക്കാരനാവട്ടെ, ജാതി വിശ്വാസിയാവട്ടെ, ഏതായാലും ദിവസം 10 പ്രാവശ്യം കേൾക്കുന്നുണ്ട്. പ്രവാചക പ്രഭുവിന്റെ നാമം പള്ളി മിനാരത്തിൽ നിന്ന് കേൾക്കുകയാണ്. ആ പ്രവാചകരുടെ നാമം വിളിച്ചു പറയുന്നത് വെറുതെ ഒരു പേര് പറയാനല്ല. വിളിച്ചു പറയുന്നത് ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരാനുള്ള വിളിക്ക് മുമ്പാണ്. പ്രാപഞ്ചിക യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് പ്രവാചകരുടെ തിരുനാമം വിളിച്ചു പറയുന്നത്. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയമായ നാമം വിളിച്ചു പറയുകയാണ്. ഇതുപോലെ പേരു പറയപ്പെടുന്ന ഒരു നേതാവിനെ ലോകത്തൊരു മതത്തിനോ ഒരു സംഹിതയ്ക്കോ പറയാനുണ്ടോ? ഇല്ല എന്നത് വസ്തുതയാണ്.
ഇത് എല്ലാ മതവിശ്വാസികൾക്കും വായിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് മതപാഠശാലയിൽ നിന്ന് പഠിക്കാനുള്ളതല്ല. പൊതുവായി മനുഷ്യന്മാരുടെ ചരിത്രം പഠിക്കട്ടെ, ലോകത്തുള്ളവരുടെ വ്യക്തിവിശേഷങ്ങൾ പഠിക്കട്ടെ. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ആവർത്തിച്ച് പറയപ്പെടുന്നത് പോലെ ലോകത്തൊരു വ്യക്തിയുടെയും പേര് വിളിച്ചു പറയപ്പെടുന്നില്ല. പ്രിയമുള്ളവരെ, രണ്ടാമതായി ഒന്ന് പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം സുരക്ഷിതമായതുപോലെ വേറെ ഒരു വ്യക്തിയുടെയും ചരിത്രം ഇവിടെ സുരക്ഷിതമല്ല. ഇത്രയും കൃത്യമായി പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടപ്പെങ്ങനെയാണ്, അവിടുത്തെ കിടപ്പെങ്ങനെയാണ്, അവിടുത്തെ ഇരിപ്പെങ്ങനെയാണ്, അവിടുത്തെ വിരിപ്പെങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ വായിക്കാൻ ഒരുങ്ങിയാൽ ഈ മുൻനിരയിലിരിക്കുന്ന മഹത്തുക്കളായ സയ്യിദന്മാരുണ്ട്, അവർക്ക് രണ്ടു നിലയിൽ പറയാനുണ്ട് പ്രിയമുള്ളവരെ. പ്രമാണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖഭാവം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, അക്ഹലുൽ ഐനൈൻ, അസജ്ജുൽ ഹാജിബൈൻ, സഹലുൽ ഖദ്ദൈൻ, ഇദാ തകല്ലമ ഫഅലൈഹിൽ ബഹാ വഇദാ സമത ഫഅലൈഹിൽ വഖാർ, ഹുൽവുൽ മൻതിഖി. ഇങ്ങനെ നോക്കിയാൽ ഒരുപാട് സെക്കുലറിസ്റ്റ് വായനകൾക്ക് നിങ്ങൾക്ക് അവസരമുണ്ട്. അവരോടെല്ലാവരോട് ചോദിക്കുക, നിങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് വായിച്ചു മനസ്സിലാക്കിയത്? നിങ്ങൾ ഇസ്ലാമിക പണ്ഡിതന്മാരോട് മാത്രം ചോദിക്കേണ്ടതില്ല, യൂറോപ്പിനോട് ചോദിക്കുക, നിങ്ങൾക്ക് പ്രവാചകരെ എങ്ങനെയാണ് വായിക്കാനായത്? ഇങ്ങനെ നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കുന്ന മുഴുവൻ ആളുകളും അവർക്ക് പറയാനുള്ളത് അതുല്യമായ വ്യക്തിവിശേഷമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകം മുഴുവനും വായിക്കട്ടെ, അവിടുത്തെ ജീവിതം എങ്ങനെയാണെന്ന്. അവിടെയാണ് നമുക്ക് പറയാനുള്ളത്, ചരിത്രത്തിന്റെ വെളിച്ചത്തിൽ പിറന്നു വീണ നേതാവാണ്. ലോകത്തെ അവിടുത്തെ ചരിത്രം മുഴുവനും കൃത്യമായി രേഖപ്പെട്ട് കിടക്കുകയാണ്. ഇതുപോലെ കംപ്ലീറ്റ് ചരിത്രം രേഖപ്പെട്ട ഒരു നേതാവിനെ വേറെ കാണാനില്ല. ഇത് മതപരമായ ഒരു വായനയല്ല, ഇത് പൊതുവായ ഒരു വായനയാണ്.
അല്ല, ലെനിന്റെ ചരിത്രം സമ്പൂർണമായി ഞങ്ങൾക്ക് പറയാൻ കഴിയും, മാർക്സിന്റെ ചരിത്രം ഞങ്ങൾക്ക് പറയാൻ കഴിയും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചിന്തകന്മാരുടെയോ വിപ്ലവകാരികളുടെയോ ചരിത്രം പറയാൻ പറ്റും എന്ന് പറയാൻ ഏത് സംഹിതയുടെ ആളുകൾക്ക് ലോകത്ത് പറ്റും? സാധ്യമല്ല. എല്ലാ വ്യക്തികളിൽ നിന്നും വ്യത്യാസമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള വിശേഷം എന്താണ്? എല്ലാ വ്യക്തികളും അവർ ജീവിച്ച് കുറെ കാലം കഴിഞ്ഞ് ഒരു കഴിവ് തെളിയിച്ചപ്പോഴാണ് അവർ ചരിത്രത്തിന്റെ ഭാഗമായത്. ജനിച്ചു വീണപ്പോൾ ആർക്കും ലെനിനെ വേണ്ടായിരുന്നു, മാർക്സിനെ വേണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ ആരെയും വേണ്ട. അവരൊരു 20ഓ 25ഓ 30ഓ 40ഓ വയസ്സായപ്പോൾ രാഷ്ട്രത്തിന്റെ, ചിന്തയുടെ, വിദ്യാഭ്യാസത്തിന്റെ, കണ്ടെത്തലുകളുടെ മേഖലയിലേക്ക് കടന്നു വന്നപ്പോഴാണ് അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നത് അവിടെയല്ല. ലോകത്തിന്റെ മുഴുവൻ ദിക്കിൽ നിന്നും ആളുകൾ മക്കയിലേക്ക് വന്ന് കാത്തിരിക്കുകയാണ്. വാഗ്ദത്ത പ്രവാചകൻ വരാനുള്ള കാലമായല്ലോ, നേരമായല്ലോ, സമയമായല്ലോ. അങ്ങനെ മക്കായുടെ മനോഹരമായ ഭൂമിയിൽ കഅബാലയത്തിന്റെ ചാരത്ത് വന്ന് കാത്തിരിക്കുകയാണ്. വാഗ്ദത്ത പ്രവാചകന്റെ നേരമായല്ലോ. വേദം പഠിച്ച ക്രൈസ്തവരായ പണ്ഡിതന്മാരുണ്ട്, വേദം പഠിച്ച ജൂതന്മാരായ വിജ്ഞാനികളുണ്ട്. അവരെല്ലാം വന്ന് കാത്തിരിക്കുകയാണ്. വാഗ്ദത്ത പ്രവാചകനെവിടെ? പേർഷ്യയിൽ നിന്ന് ആത്മീയ വഴി തേടി ഇറങ്ങിയ സൽമാൻ അവിടുത്തെ മതാധ്യാപകന്മാരോട് ചെന്ന് പറയുകയാണ്, നിങ്ങളുടെ ആത്മീയ ശിക്ഷണം കഴിഞ്ഞാൽ ഞാനിനി എങ്ങോട്ട് പോകാനാണ്? അവസാനം 2, 3, 4 ഗുരുക്കന്മാര് മറികടന്നപ്പോൾ അവസാനം ഒരു ഗുരു പറഞ്ഞു, മോനെ, ഇനി വെളിച്ചം നിനക്ക് പകർന്നു തരാൻ ആരുമില്ല. ഇനി അങ്ങ് യസ്രിബ് എന്ന ഈത്തപ്പനകളുടെ നാട്ടിൽ ഒരു പ്രവാചകൻ വരാനുണ്ട്. ആ പ്രവാചകനെ പോയി കാണുകയല്ലാതെ ഇനി വെളിച്ചം ലഭിക്കാൻ വേറെ മാർഗമില്ല. അങ്ങ് ഇസ്ഫഹാനിലെ ഗവർണറുടെ മകനായി ജനിച്ച് രാസഭൗതികമായ സൗകര്യങ്ങൾ മുഴുവനും ത്യജിച്ചുകൊണ്ട് ആത്മീയ വഴി അന്വേഷിച്ചിറങ്ങിയ സൽമാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ വന്ന് കാത്തു നിൽക്കുകയാണ്. ഒരു ജൂതന്റെ തോട്ടത്തിലെ പണിക്കാരനായി വേല ചെയ്യുകയാണ്. ഒരു ദിവസം ഈത്തപ്പനയുടെ മുകളിൽ വേല ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് തോട്ടമുടമയുടെ അടുക്കൽ ഒരാൾ വന്ന് പറയുന്നു, അതേ പ്രവാചകൻ വരുന്നുണ്ടേ.
ഉടനെ സൽമാൻ റളിയല്ലാഹു അൻഹു യഥാർത്ഥത്തിൽ അടിമയല്ല, ആളുകൾ പിടിച്ചുകൊണ്ടുവന്ന അടിമക്കമ്പോളത്തിൽ കച്ചവടം ചെയ്തതാണ്. അങ്ങനെ ഒരു ജൂതന്റെ വീട്ടിലെ പണിക്കാരനായതാണ്. മരത്തിന്റെ മുകളിലിരുന്നു കൊണ്ട് ചോദിച്ചു, അല്ല, എന്തേ വാഗ്ദത്ത പ്രവാചകൻ വന്നോ? നിങ്ങൾക്കെന്ത് വേണം ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ ഇടപെടാൻ എന്ന് മുതലാളി അല്പം ശൗര്യത്തോടെ പറയുകയാണ്. സൽമാൻ തങ്ങൾ തേടിപ്പോവുകയാണ്. മദീനായുടെ മനോഹാരിതയിൽ ആതിഥ്യം സ്വീകരിച്ച് കടന്നു വന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഐഡന്റിഫൈ ചെയ്യാനുള്ള മൂന്ന് മാർഗങ്ങളോടെയാണ് സൽമാൻ, പേർഷ്യക്കാരനായ സൽമാൻ മദീനയിൽ വന്നു നിന്നുകൊണ്ട് ആഗമനം ചെയ്ത പ്രവാചകരുടെ തിരുസന്നിധാനത്തിലേക്ക് ഒരു പാത്രത്തിൽ അല്പം കാരക്കയും എടുത്ത് പോവുകയാണ്. ചെന്ന് പറയുന്നു, പ്രവാചകരെ, ഇത് ധർമ്മമാണ്, ഇത് നിങ്ങളൊന്ന് സ്വീകരിക്കണേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ധർമ്മം സ്വീകരിക്കില്ല, അഥവാ സ്വദഖ സ്വീകരിക്കില്ല, സകാത്ത് സ്വീകരിക്കില്ല. പ്രവാചകരായ ഞങ്ങൾക്കത് സ്വീകരിക്കാൻ നിയമമില്ല. അടുത്ത ദിവസം അപ്പോൾ സൽമാൻ തങ്ങളെ മനസ്സിൽ തീരുമാനിക്കുകയാണ്, എന്റെ ഗുരു പറഞ്ഞ ഒരടയാളം പുലർന്നിരിക്കുകയാണ്. പ്രവാചകന്മാര് ധർമ്മം സ്വീകരിക്കില്ലെന്ന് പറഞ്ഞു, അതിതാ പുലർന്നിരിക്കുകയാണ്. എന്നാൽ ഇനി സമ്മാനം സ്വീകരിക്കുമെന്നൊരു വിശേഷണം പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം ഒരു പാത്രത്തിൽ കുറച്ച് കാരക്കയുമായി ചെല്ലുന്നു. ഇത് ഗിഫ്റ്റാണ്, ഹദിയയാണ്, സമ്മാനമാണ്. അതേ സമ്മാനം ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് സ്വീകരിക്കുകയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിക്കുമ്പോൾ അടുത്ത ഒരടയാളം കൂടി ഐഡന്റിഫൈ ചെയ്യാനുണ്ട്. ബഹുമാനപ്പെട്ട സൽമാൻ എന്നവരുടെ ഗുരു പറഞ്ഞു കൊടുത്ത മൂന്ന് ഐഡന്റിഫിക്കേഷൻ സൈനുകളുണ്ട്, മാർക്കുകളുണ്ട്. രണ്ടെണ്ണം ശരിയായി വന്നിരിക്കുകയാണ്. അടുത്ത ദിവസം വരുമ്പോൾ പ്രിയമുള്ളവരെ, മദീനയിൽ അന്നത്തെ യസ്രിബ്, പിന്നത്തെ മദീന, ആ മദീനയിൽ വന്ന പ്രവാചകരുടെ മുമ്പിൽ വരുമ്പോൾ അവിടുന്ന് ജന്നത്തുൽ ബഖീ അവിടുത്തെ പൊതു ഖബർസ്ഥാനിന്റെ കവാടത്തിലിരിക്കുകയാണ്. സൽമാൻ തങ്ങളിങ്ങനെ നിന്ന് പ്രവാചകരുടെ വട്ടം ചുറ്റുകയാണ്. ഉടനെ ചോദിച്ചു, അല്ലയോ സൽമാൻ, നിങ്ങൾക്കെൻ്റെ പ്രവാചകത്വ മുദ്ര എൻ്റെ ചുമലിലുള്ളത് കാണാൻ വേണ്ടി വന്നതാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചുമലങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ മാഷാ അല്ലാഹ് ഖാത്തമുൻ നുബുവ്വ, പ്രവാചകത്വത്തിന് മുദ്ര കാണുകയാണ്. ഉടനെ സൽമാനുൽ ഇസ്ലാം സൽമാനുൽ ഫാരിസി തങ്ങൾ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നക റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഞാനിപ്പോൾ പറയുന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു വീണത് in the light of history, ചരിത്രത്തിന്റെ വെളിച്ചത്തിലേക്ക് ജനിച്ചു വീണു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുമ്പോഴേ ലോക ചരിത്രത്തിന്റെ ക്യാമറകൾ ആമിന ബീവിയുടെ വീട്ടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അതുമുതൽ വഫാത്ത് വരെ, അവിടുത്തെ വിയോഗം വരെ ജീവിതത്തിന്റെ ഒരു നിമിഷങ്ങളെയും ചരിത്രം മറന്നുപോയിട്ടില്ല. ഇതുപോലെ ചരിത്രം രേഖപ്പെട്ട് കിടക്കുന്ന ഒരു നേതാവിനെ ആരെയാണ് പറയാനുള്ളത്? ആരെയാണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ കേവലമായ ഒരു അവകാശവാദമല്ല. വില്യം മൂർ ആദ്യം പറഞ്ഞത് എന്താണ്? പ്രവാചക ചര്യകൾ 3 നൂറ്റാണ്ടിന് ശേഷമാണ് രേഖപ്പെട്ടത് എന്ന്. ഇസ്ലാമിക വൈജ്ഞാനിക ലോകം വില്യം മൂറിനെ വിട്ടില്ല. അയാളോട് പറഞ്ഞു, പ്രവാചകരുടെ ജീവിതം മുഴുവനും വലിയ ഓർമ്മശാലികളായ അറബികൾ മനപ്പാഠമാക്കി വെച്ചിരുന്നതാണ്. അതുമാത്രമല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇമാം തബറാനി നിവേദനം ചെയ്യുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകളെ ഏറ്റവും മനപ്പാഠമാക്കി വെച്ച ആള് ഞാനാണ്. വാക്സറുഹും റിവായതൻ, ഏറ്റവും കൂടുതൽ അവിടുത്തെ ജീവിതം ഉദ്ധരിച്ച ആളും ഞാനാണ്. അംറു ബിനുൽ ആസ് എന്നവരൊഴികെ. കാന യക്തുബു കുല്ല ശൈഇൻ അൻ റസൂലില്ലാഹ്. അംറു ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഴുവനും പകർത്തുന്ന ആളായിരുന്നു. അവിടുത്തെ മുഴുവൻ വാക്കുകളെയും മൊഴികളെയും രേഖപ്പെടുത്തുന്ന ആളായിരുന്നു. അതുകൊണ്ട് കൂടുതൽ നിവേദനം അംറു ബിനുൽ ആസ് എന്നവരുടെ അടുക്കലുണ്ട്. കാന കുല്ല ശൈഇൻ, മഹാനവറുകൾ എല്ലാം രേഖപ്പെടുത്തും, ഞാൻ എല്ലാം ഓർമ്മിച്ചു വെക്കും. കാരണം എൻ്റെ ഓർമ്മശക്തിയിൽ പ്രത്യേകമായ ഒരു പവർ അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാം ഓർത്തു വെക്കും. അംർ ഇബ്നുൽ ആസ് എന്നവർ എല്ലാം എഴുതി വെക്കും. അങ്ങനെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അന്നത്തെ ഖുറൈശികൾ പറഞ്ഞു, നിങ്ങൾ നബിതങ്ങളിൽ നിന്ന് എല്ലാം എഴുതല്ലേ മോനെ, കാരണം പ്രവാചകർ ദേഷ്യത്തിൽ പറയുന്ന കാര്യങ്ങളുണ്ടാവാം, അല്ലാതെയും പറയുന്ന കാര്യങ്ങളുണ്ടാകാം, എല്ലാം എഴുതരുതേ എന്ന് പറഞ്ഞപ്പോൾ അംർ ഇബ്നുൽ ആസ് തങ്ങൾ അല്പമൊന്ന് എഴുത്തു നിർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലയോ ഹബീബായ പ്രവാചകരെ, ഞാൻ അവിടുത്തെ മൊഴികൾ മുഴുവനും എഴുതുന്ന ആളാണ്. ഖുറൈശികൾ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എഴുത്ത് നിർത്തിയതാണ്. അല്ലയോ അംർ ഇബ്നുൽ ആസേ, നിങ്ങൾ എഴുതിക്കോ, വല്ലദീ നഫ്സീ ബിയദിഹി, എൻ്റെ ശരീരത്തിൻ്റെ എൻ്റെ ഉടമസ്ഥനായ പടച്ചവൻ സത്യം, എൻ്റെ ഈ വായിൽ നിന്ന് സത്യമല്ലാതെ വരില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാം എഴുതിക്കോളൂ അംർ ഇബ്നുൽ ആസേ എന്ന മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ മഹാനവറുകൾ അത് മുഴുവനും രേഖപ്പെടുത്തുകയാണ്. ഖുർആൻ പറഞ്ഞില്ലേ, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ.
എല്ലാം അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം മാത്രം സംസാരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൊഴികൾ മുഴുവനും രേഖപ്പെടുത്തി, അന്ന് തന്നെ രേഖപ്പെടുത്തി.